Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ഈ യൂട്യൂബിൽ ഇത്രയും കാലം ചെയ്തതിൽ ഞാൻ വിചാരിക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ എന്നുള്ളൊരു വീഡിയോ ആണ്. കാരണം ഇത് കാണുന്ന ഞാനും നിങ്ങളും യൂട്യൂബേഴ്സാണ്. പക്ഷേ നിങ്ങളിൽ നിന്നുള്ളൊരു വ്യത്യാസം, എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യുന്നത് യൂട്യൂബിനെ കുറിച്ചുള്ള കണ്ടൻറ്റാണ്. യൂട്യൂബിൽ എങ്ങനെ വീഡിയോസ് ചെയ്യണം, യൂട്യൂബിൽ എങ്ങനെ മുന്നോട്ട് പോകണം, അങ്ങനെ യൂട്യൂബിൻ്റെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ നമ്മുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പെയ്ഡായിട്ട് വാച്ച് ടൈം നിങ്ങളുടെ ചാനലിൽ നേടിയെടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ചാനലിന് ഉപകാരമല്ല, പകരം ഉപദ്രവമാണ് ഉണ്ടാവുക എന്നുള്ളത്. ആസ് എ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന നിലയിൽ, അത് ഇനി യൂട്യൂബിനെ കുറിച്ച് പറയുന്നൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന നിലയിൽ ഞാനത് പറയണം. കാരണം അത് എൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം യൂട്യൂബിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇതാണ്. ഇത് വേറെ ഏത് യൂട്യൂബിനെ കുറിച്ച് ഏതൊരു കണ്ടൻറ്റ് ക്രിയേറ്ററോട് നിങ്ങൾ ചോദിച്ചാലും, യൂട്യൂബിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഏത് കണ്ടൻറ്റ് ക്രിയേറ്ററോട് ചോദിച്ചാലും ഇതേ മറുപടി തന്നെയായിരിക്കും വരിക. അപ്പോൾ നമുക്കറിയാം, യൂട്യൂബിനെ കുറിച്ച് വീഡിയോസ് ചെയ്യുന്ന ഷിജോ പി അബ്രഹാം ആ ഒരു ബ്രോയോടൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കുക. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം 101%, 100% എന്നല്ല 101% നിങ്ങൾ പെയ്ഡായിട്ട് വാച്ച് ടൈം നേടരുത് എന്നുള്ളതാണ് ഷിജോ പി അബ്രഹാമിൻ്റെ ആ ഒരു ബ്രോയുടെയൊക്കെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതേ രീതിയിൽ കണ്ടൻറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് നമ്മളെ കേൾക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളോട് അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഞാനൊരു വാച്ച് ടൈം ചെയ്ത് കൊടുക്കുന്നൊരു സർവീസൊക്കെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് നേരെ തിരിച്ച് പറയാം, യൂട്യൂബിനെ കുറിച്ച് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഓക്കെ, എനിക്കങ്ങനെ പറയാമായിരുന്നു. പക്ഷേ യൂട്യൂബിനെ കുറിച്ച് കണ്ടൻറ്റ് ക്രിയേറ്റർ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എനിക്കങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയം ഞാൻ മുമ്പേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ കാണുക. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. മുന്നോട്ടുള്ള ഞാൻ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ 2-3 വീഡിയോ കണ്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം ഏതൊരു കണ്ടൻറ്റ് ക്രിയേറ്ററും ഏത് രീതിയിലുള്ള വ്യൂസ് വരുന്നതായാലും വ്യൂസ് വരാത്തവരായാലും വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ പെയ്ഡായിട്ട് കൊടുക്കണമെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നോ എന്ന് തന്നെയാണ് പറയാറുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വിഷയം ആമുഖമായിട്ട് പറയാൻ കാരണം, ഈ വിഷയം ഞാൻ പറഞ്ഞ ശേഷം എൻ്റെ ഒരു സബ്സ്ക്രൈബറെ എനിക്കൊരു കാര്യം കാണിച്ചു തന്നു, ഒരു സ്ക്രീൻഷോട്ടൊക്കെ അയച്ചിട്ട്, അതായത് നിങ്ങൾക്കുള്ള റിപ്ലൈ ആയിട്ടാണെന്ന് തോന്നുന്നു, മറ്റൊരു യൂട്യൂബ് ചാനൽ യൂട്യൂബിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അതേ ടൈറ്റിലാണ്, നിങ്ങൾ ടൈറ്റിലൊന്നും ഒരു മാറ്റം പോലും ഇല്ല, നിങ്ങൾ ഉപയോഗിച്ച ക്യാപ്ഷനാണ് തമ്പനയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളോടുള്ളൊരു മറുപടിയായിട്ട് എനിക്ക് തോന്നി, ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടപ്പോൾ ഓക്കെ, ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ ടൈറ്റിലും തമ്മിലൊക്കെ സെയിം ക്യാപ്ഷൻ ഉപയോഗിച്ചത് കൊണ്ടും പിന്നെ പറയുന്ന രീതി അതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ചെയ്തത് ഞാനായതുകൊണ്ടും എനിക്ക് മനസ്സിലായി ഇത് എന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്നുള്ളത്. മാത്രമല്ല എൻ്റെ സബ്സ്ക്രൈബറാണത് എന്നോട് പറയുന്നത്, അപ്പോൾ അവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ പെയ്ഡായിട്ട് ക്യാഷ് കൊടുത്തിട്ട് ഒരിക്കലും നിങ്ങളുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് വാച്ച് ടൈം സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരരുത്. അത് ഓർഗാനിക്കായിട്ട് വരേണ്ടതാണ്. അങ്ങനെ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ചാനലിനത് ദോഷമാണ് ചെയ്യുക, ഉപകാരമല്ല. അവരാ ചെയ്തത് അതുകൊണ്ട് ഉപദ്രവമായിട്ട് മാറാനാണ് ചാൻസ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങളുടെ മനസ്സിലൊന്ന് വെക്കുക. ഇനി ആ വീഡിയോയിൽ അതിനുള്ള റിപ്ലൈ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതൊന്ന് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിലൊന്ന് വെക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം, ഞാൻ പറഞ്ഞ കാര്യം എന്താണ്, അതിനുള്ള റിപ്ലൈ എന്താണ് എന്നുള്ളത് നിങ്ങൾ രണ്ടും ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുക. കാരണം അതിന് ശേഷം വന്നൊരു വീഡിയോയിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇദ്ദേഹത്തെ വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ക്യാഷൊക്കെ കൊടുത്തത്രേ. അപ്പോൾ അവർ എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചത്ര, ഇങ്ങനെ ക്യാഷ് ഇങ്ങനെ കൊടുത്തിട്ട് വാച്ച് ടൈം വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നോ പറഞ്ഞു എന്ന്. ഈ ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്. ഞാനെന്ന് പറയുന്നത് ആ വീഡിയോയിൽ അവർ പറഞ്ഞ ആളാണ്, ഇത് ഞാനാണെന്ന് എന്നെ ഉദ്ദേശിച്ചാണ് എന്നുള്ളത് ഞാനാണ് പറയുന്നത്. ഓക്കെ, അത് എനിക്ക് മനസ്സിലാവാനുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചെയ്തു വെച്ചതുകൊണ്ടാണ് ഞാനത് അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നത്. അപ്പം ഞാനങ്ങനെ ഒരുപാട് ആളുകളോട് ചെയ്യരുത്, ഞാനും ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത് പറഞ്ഞതോടുകൂടി ആ കുട്ടി ആ പൈസ തിരിച്ചു വാങ്ങിയെന്ന്. കാരണം പെയ്ഡായിട്ട് എനിക്ക് വേണ്ട, കാരണം എൻ്റെ ചാനലിൽ അത് ശരിയല്ല എന്ന് ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ എന്നെ വിശ്വസിച്ചിട്ടായിരിക്കുമല്ലോ അവർ അത് തിരിച്ചു വാങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ വാങ്ങി കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇവരിങ്ങനെ അവരുടെ വീഡിയോയിൽ പോയിട്ട് കമൻറ്റ് ചെയ്യുന്നു, മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഞാൻ ഇക്കാനെ വിളിക്കും, അപ്പോൾ ഇക്കയാണ് ചെയ്ത് തരേണ്ടത് എന്നൊക്കെ പറയാറുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ആ ഒരു സ്ക്രീൻഷോട്ട് കാണിച്ചിട്ട് ഈ പുള്ളി പറയുന്നത്, ഇത്ര ദിവസമായിട്ടും അവരുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു, ആ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരെ കൊണ്ട്? എന്നെ കൊണ്ട്. കാരണം ഞാനത് മുടക്കിയത് കൊണ്ട്. കാരണം അവരതിൻ്റെ ശേഷം ഇത്ര ദിവസം വീഡിയോ ചെയ്തിട്ടും മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നുള്ളത്. ഈ രീതിയിലാണ് ഒരു യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേറ്റർ വീഡിയോക്ക് മുന്നിൽ വന്നിരുന്ന് അതായത് ഓഡിയൻസിനോട് പറയുന്നത് എങ്കിൽ പിന്നെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കാരണം ഞാൻ ഇനി ബാക്കി പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു കൂടുതൽ വ്യക്തത വരുന്നതാണ്. കാരണം ഇത് പറയാതിരിക്കാൻ വയ്യ. ഞാനിവിടെ ഇത് ക്യാഷ് വാങ്ങിച്ച് ചെയ്യുന്നത് എന്തിനാണ്? ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തൂടെ? യൂട്യൂബേഴ്സ് പാവങ്ങളല്ലേ? ആ രീതിയിലൊന്നുമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. യൂട്യൂബേഴ്സ് എത്ര ക്യാഷ് കൊടുത്ത് വാങ്ങാൻ തയ്യാറായിരിക്കും. ഞാൻ പറയുന്ന പോയിൻ്റ് അതാണ് ഞാൻ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞത്, അതൊന്ന് മനസ്സിൽ വെക്കണം. ക്യാഷ് പെയ്ഡ് ആയിട്ട് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ മോണിറ്റൈസേഷൻ അത് എവിടെ നിന്ന് വാങ്ങിയാലും അത് നിങ്ങളുടെ ചാനലിനെ ദോഷമാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു പ്രത്യേക ഒരാൾ എന്നുള്ള രീതിയിൽ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല, അദ്ദേഹം ഇതുപോലെയുള്ള സർവീസ് ചെയ്തു കൊടുക്കുന്നതാണ്, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ള രീതിയിലൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഒന്നാമത്തെ കാര്യം. പക്ഷേ അത് എന്നെ ഉദ്ദേശിച്ച്, ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതെന്നെ ഉദ്ദേശിച്ചാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് കൊണ്ടായിരിക്കും അതിന് റിപ്ലൈ ആയിട്ട് വീഡിയോ ചെയ്തത്. അപ്പോൾ ആ ഒരു റിപ്ലൈ, ആ ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. അതിനൊരു വ്യക്തമായിട്ടുള്ള മറുപടി ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് കേട്ടിട്ട് നിങ്ങളൊന്ന് സ്വയം മനസ്സിലാക്കുക എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്നുള്ളത്. അതിനു പുറമെ ഇത് കാണുന്ന അദ്ദേഹം യൂട്യൂബിലൂടെ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം യൂട്യൂബിനെ കുറിച്ച് കുറച്ച് മനസ്സിലാക്കേണ്ട കാര്യം, കാരണം യൂട്യൂബിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണെന്ന് വിചാരിക്കുക. കാരണം ഫാമിലിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഫാമിലിയാണ്, ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇഷ്യൂ പെയ്ഡായിട്ട് വാച്ച് ടൈം വാങ്ങരുത് എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സർവീസ് നൽകിയിട്ടുണ്ട്, പക്ഷേ അവർക്കൊക്കെ അവരുദ്ദേശിച്ചതുപോലെ സർവീസ് ലഭിക്കുകയുണ്ടായി. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ക്യാഷ് പെയ്ഡ് ചെയ്ത് വാച്ച് ടൈം വാങ്ങുന്നത് നല്ലതല്ല എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു റിപ്ലൈ എന്നുള്ള രീതിയിൽ ചെയ്യേണ്ടത് അത് നല്ലതാണ് എന്നുള്ള രീതിയിലായിരിക്കണം ഒന്നുകിൽ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ ഞാൻ ആ സർവീസ് ചെയ്യുന്നില്ല എന്ന് പറയണം, അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയാണ് അല്ലെങ്കിൽ അതിൻ്റെ എക്സാമ്പിളാണ് പറയേണ്ടത്. പക്ഷെ അദ്ദേഹം വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇതുപോലെ സർവീസ് ഒരുപാട് നൽകിയിട്ടുണ്ട്, ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം തന്നെ കാണിക്കുന്നത് $97 ഒരാളുടെ ID verification ഫെയിലായിട്ട് ഞാനത് ശരിയാക്കി കൊടുത്തു. അയാൾ ഭയങ്കര സന്തോഷത്തോടു കൂടി, ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ടും എനിക്കിത് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരുന്നു, വളരെയധികം നന്ദിയുണ്ട്, ഒരു കാലത്തും മറക്കൂല, ഇതൊക്കെയാണ് പറയുന്നത്. ID verification ചെയ്ത് കൊടുത്ത കേസാണെങ്കിൽ ഇതെല്ലാവരും ചെയ്യുന്നതാണ്, സ്വയം ചെയ്യുന്നവരുണ്ട്, നമ്മളെയൊക്കെ ഏൽപ്പിക്കുന്നവരുണ്ട്, നിങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടാവും, ഞാനും ചെയ്തു, ഒരു എത്ര നൂറുകണക്കിന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഡാറ്റാസ് ഇപ്പം നമ്മളാ ഫോണിലൊക്കെ ഇതിങ്ങനെ കാണിച്ച് അല്ലെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് അത് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മളോട് പറയും. കാരണം അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. നമുക്കതിനെക്കുറിച്ചൊരു ഒരു ധാരണ ഉണ്ട് എന്നുള്ളത് അതിനപ്പുറത്തേക്ക് നമ്മളൊന്നും അത്ര വലിയ ആളുകളൊന്നല്ല. അതായത് നമ്മളോട് കടപ്പെട്ടിരിക്കുന്നു ആ രീതിയിൽ ഇനി പൈസ കൊടുത്തിട്ടാണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്, നമ്മളൊരു വർക്കാണ്. പക്ഷെ അത് അവരത്രയും പറയുന്നത് ഒന്നുകിൽ അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് അവരുടെ വിനയം കൊണ്ടും അവരുടെ ആ ഒരു എളിമ കൊണ്ടുമാണ് അവരത് പറയുന്നത്. പക്ഷെ ചെയ്തു കൊടുക്കുന്ന നമുക്കറിയാം, ഇത് നമുക്കറിയുന്നതാണ്, നമ്മൾ പൈസ കൊടുത്ത് ജോലി വാങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമ്പിളോ ഉദാഹരണമോ അല്ല ഞാൻ പറഞ്ഞതിനുള്ള മറുപടി. അത് ഈ ഒരു സർവീസ് എല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. അപ്പോൾ പെയ്ഡായിട്ട് വാച്ച് ടൈം ഇങ്ങനെ നേടരുത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോൾ ഈ രീതിയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വോയിസ് അല്ല കേൾപ്പിക്കേണ്ടത്. ഇങ്ങനത്തെ ആയിരക്കണക്കിന് വോയിസ് നമുക്കും കേൾപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് കാണിക്കാൻ കഴിയും. നമ്മളത് ചെയ്ത് കൊടുക്കുന്നത് കാരണം നമ്മളൊരു ഇത്ര യൂട്യൂബർ അല്ലെങ്കിൽ ഇത്ര സബ്സ്ക്രൈബേഴ്സായി അത് ചെയ്ത് കൊടുക്കുക, പിന്നെ എന്ത് സർവീസാണ് യൂട്യൂബിൽ നമ്മൾ ചെയ്യുന്നത്? നമ്മളത് ചെയ്ത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആളുകൾ അതിന് thanks പറയും. അത് ഞാൻ നേരത്തെ പറഞ്ഞത് അവരുടെ ഒരു മര്യാദ, പിന്നെ അവർക്കിതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് തോന്നും ഇത് വലിയ ഒരു എന്തോ സംഭവമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ അതത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളത്ര വലിയ ഒരാളായതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ കടപ്പെട്ടിരിക്കാനും അങ്ങനെ അതിലിങ്ങനെ വോയിസ് ഒന്നും കൊടുത്തിട്ട് അങ്ങനെ വലിയ രീതിയിൽ മറുപടിയായിട്ട് പറയുമ്പോൾ കാണിക്കേണ്ടതില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇനി കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൻ്റെ മറുപടിയായിരുന്നു കാണിക്കേണ്ടിയിരുന്നത്. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നത്, ബിഗിനറായിട്ട് വരുന്നവരോട് ഞാനും പറയും ക്യാഷ് കൊടുത്ത് വാങ്ങരുത്, ചെയ്യരുത് എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അതായത് ബിഗിനറായിട്ട് വരുന്നവരോട് ഞാൻ പറയാറുണ്ട് ക്യാഷ് കൊടുത്ത് വാങ്ങരുത്, ക്യാഷ് കൊടുത്ത് ചെയ്യരുത്. സുഹൃത്തെ, ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്, നിങ്ങൾ ക്യാഷ് കൊടുത്ത് വാങ്ങരുത്, ക്യാഷ് കൊടുത്ത് ചെയ്യരുത്. ഇത് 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 നിങ്ങളും പറഞ്ഞതും ഞാൻ പറഞ്ഞതും സെയിം അല്ലേ? ഇനി ബാക്കി കേൾക്കും. അടുത്ത ലൈനാണ് അതിലെ ഏറ്റവും രസകരം. അടുത്ത ലൈനിൽ അദ്ദേഹം പറയുന്നത്, ഇനി ഞാൻ എത്രക്കാരോടാണ് ഈ സർവീസ് ചെയ്യണമെന്ന് പറയുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അത് എത്രക്കാരോടാണ് ഞാനിങ്ങനെ ക്യാഷ് പേ ചെയ്തിട്ട് ചെയ്തോളൂ എന്ന് പറയുന്നത്. അത് പറഞ്ഞു വന്നിട്ട് അദ്ദേഹം പിന്നെ വേറെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് തന്നെ പൈസ കൊടുത്തിട്ട് വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതിന് നമ്മൾ അങ്ങോട്ട് ക്യാഷ് കൊടുക്കണം. യൂട്യൂബിൽ ഗൂഗിൾ ആഡ്സ് വഴി നമ്മൾ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് ഈ ഏതുമായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്? ഈ പെയ്ഡായിട്ട് വാച്ച് ടൈം ഉണ്ടാക്കി കൊടുക്കുന്നതുമായിട്ട് കമ്പയർ ചെയ്യും. ഗൂഗിൾ ആഡ്സിൻ്റെ സർവീസ് ഇദ്ദേഹം കൊടുക്കുന്ന ഇതുമായിട്ടാണ് കമ്പയർ ചെയ്തിട്ട് പറഞ്ഞത്. അതിന് ഗൂഗിളിൽ നമ്മൾ പൈസ കൊടുക്കണ്ടേ? അത് എന്നാലേ അവർ നമ്മൾ ക്യാഷ് വാങ്ങിച്ചിട്ടേ ഗൂഗിൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമുക്കും ചെയ്യാമല്ലോ. നല്ല ന്യായീകരണമാണ്. ഒരു യൂട്യൂബിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നൊരു ആളാണ് ഇത് പറയുന്നതെന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അതുമാത്രമല്ല, അതിനുശേഷം അദ്ദേഹം വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം യൂട്യൂബിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. കാരണം യൂട്യൂബിൽ വീഡിയോസ് മോണിറ്റൈസേഷൻ ആവാത്ത വീഡിയോ ചെയ്യുന്ന ബിഗിനേഴ്സായിട്ടുള്ള പാവങ്ങളുണ്ടല്ലോ, അവരുടെയൊക്കെ ചാനലിൽ യൂട്യൂബ് പരസ്യം കാണിച്ചിട്ട് പൈസ മൊത്തം യൂട്യൂബ് കൊണ്ടുപോവുകയാണ്. ഭയങ്കരമാണ് അല്ലേ? യൂട്യൂബ് ഭയങ്കരമായിട്ട് ഭയങ്കര ക്രൂരതയാണ് ചെയ്യുന്നത്. കാരണം പാവപ്പെട്ട ന്യൂ യൂട്യൂബേഴ്സിൻ്റെ ബിഗിനേഴ്സിൻ്റെ എന്താ പറയുക, പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന പോലെ അവരുടെ യൂട്യൂബിൽ എന്തെങ്കിലും ഒരു പരസ്യം കാണിച്ചിട്ട് ആ പൈസ മുഴുവൻ യൂട്യൂബ് കൊണ്ടുപോവുകയാണ്, നമുക്ക് തരുന്നില്ല എന്നുള്ളത്. ഇതിനൊക്കെ ഞാൻ തൊട്ട് മുമ്പേ ഉള്ള വീഡിയോയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിന് എനിക്ക് പറയാനുള്ളത്, ഒരു കണ്ടന്റ് ക്രിയേറ്റർ, യൂട്യൂബിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നൊരു കണ്ടന്റ് ക്രിയേറ്ററാണ് ഈ പറയുന്നത്. യൂട്യൂബ് മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിൽ പരസ്യം കാണിച്ചിട്ട് മുഴുവൻ പൈസ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിൽ പരസ്യം അല്ലെങ്കിൽ എന്ത് കാണിച്ചാലും എങ്ങനെയാണ് അതിൻ്റെ യൂട്യൂബിൻ്റെ ആൾക്ക് അല്ലെങ്കിൽ ആ യൂട്യൂബിൻ്റെ ഓണർക്ക് വരുമാനം കൊടുക്കുക. സുഹൃത്തെ, മോണിറ്റൈസേഷൻ ചെയ്യുമ്പോൾ നമ്മൾ 3 സ്റ്റെപ്പ് ഉണ്ട്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങളൊന്ന് വായിച്ച് നോക്കണം. യൂട്യൂബ് നമ്മളുമായിട്ടുള്ള ലീഗൽ എഗ്രിമെൻ്റ് ആണതിൽ. അതിലെത്ര പേഴ്സൻറ്റേജ് ഓരോന്നിനും ആഡ്സ് വരുന്നതിൽ, മെമ്പർഷിപ്പിൽ, സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കേഴ്സ്, നിങ്ങളെന്നല്ല, ഒരുവിധ ആളുകൾ മോണിറ്റൈസേഷൻ ചെയ്യുമ്പോൾ ഒന്ന് വായിച്ച് നോക്കാറില്ല. അതൊന്ന് വായിച്ച് നോക്കണം. ആ എഗ്രിമെൻറ്റ് ചെയ്ത് നമ്മളതിൽ ഓക്കെ കൊടുത്ത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് വായിച്ച് എന്നുള്ള കോളം ടിക്ക് ചെയ്തിട്ട് അപ്രൂവ് ചെയ്താലാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ എന്നിട്ട് ആഡ്സെൻസ് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യണം. എന്നിട്ട് യൂട്യൂബ് അത് റിവ്യൂ ചെയ്തിട്ട് അത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ അതിന് ശേഷമാണ് പരസ്യം വന്നാലേ വരുമാനം തരാൻ പറ്റുള്ളൂ. അതല്ലാതെ നിങ്ങൾ തുടക്കം തന്നെ കുറേ റീയൂസ്ഡ് കണ്ടൻറ്റൊക്കെ ചെയ്തിട്ട് അതിനൊക്കെ യൂട്യൂബ് നിങ്ങളുടെ കയ്യിൽ പരസ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റവന്യൂ ഒക്കെ നിങ്ങൾക്ക് തരണം. യൂട്യൂബ് നിങ്ങളുടെ ചാനൽ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ അതൊന്നുമില്ല. ഭയങ്കരമായിട്ടുള്ളൊരു ആരോപണം. ഇതൊക്കെ വളരെ നിലവാരം കുറഞ്ഞ കാര്യങ്ങളാണ്. യൂട്യൂബിനെ കുറിച്ച് കണ്ടന്റ് ചെയ്യുന്ന ഒരാളാണ് ഈ രീതിയിൽ നമ്മുടെ ഓഡിയൻസിനോട്, ന്യൂ യൂട്യൂബേഴ്സിനോട് പറഞ്ഞു കൊടുക്കുന്നത്. യൂട്യൂബ് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് എത്രയും വേഗം ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുത്തു കഴിഞ്ഞാൽ, ഇതേപോലെ പെയ്ഡായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിടുന്ന വീഡിയോക്കൊക്കെ നമുക്ക് വരുമാനം വരുമല്ലോ എന്നുള്ളത്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട് യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്ന്. യൂട്യൂബിനൊക്കെ പൈസ സമ്പാദിക്കാന്ന്, യൂട്യൂബിന് ഇങ്ങനെയൊക്കെ പൈസ സമ്പാദിക്കാന്ന്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലൂടെ ഈ രീതിയിലാണ് യൂട്യൂബിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു മനസ്സിലാക്കി വെച്ചിട്ട് നിങ്ങളോട് പറയുന്നത് എങ്കിൽ അത് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ, ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. കാരണം അതൊരു Reply video എന്നുള്ള രീതിയിലായതുകൊണ്ടാണ് ഞാനത് ഇത്രയും ഓപ്പണായിട്ട് പറയുന്നതും ഞാൻ കുറേയൊക്കെ ഈ ഒരു സംയമനം പാലിച്ച് പറയുന്നതും. പിന്നെ അദ്ദേഹം പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെ നമ്മളിത് മോണിറ്റൈസേഷൻ ആക്കിയാണ്ട് കൊടുക്കുകയാണ്, അതിനുശേഷം നിങ്ങളിടുന്ന വീഡിയോക്കൊക്കെ റവന്യൂ നിങ്ങൾക്ക് എടുക്കാമെന്ന്, മറ്റേത് യൂട്യൂബ് കൊണ്ടുപോവുകയാണ്. ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയിൽ നിന്ന് നിങ്ങളെ കരകയറ്റുകയാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. ഇനിയാണ് ഏറ്റവും രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം. ഇത്രയും അതായത് ഇതിനെ പോസിറ്റീവായിട്ട് പറഞ്ഞു, യൂട്യൂബൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പോൾ നമ്മളും ഇതിങ്ങനെ ചെയ്യുന്നുണ്ട്, മോണിറ്റൈസേഷൻ ആക്കി തരുന്നുണ്ടെന്ന്. അടുത്ത ലൈനിൽ നേരെ ഓപ്പോസിറ്റ് പറയാണ്. വീണ്ടും ഞാൻ പറയാണ്, അവർ പറയാണ് നിങ്ങൾ പൈസ കൊടുത്ത് വീഡിയോ പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞാൻ ഒരു സ്ഥലത്തും പറയുന്നില്ല എന്ന്. അപ്പോൾ ഇപ്പം ഇത്ര ഇതിന് തൊട്ട് മുന്നേ പറഞ്ഞതോ, അതായത് ഈ ചെയ്താൽ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെയാണ്, യൂട്യൂബ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, യൂട്യൂബ് വരെ സമ്പാദിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുന്നിലുള്ള പാവം ന്യൂ യൂട്യൂബേഴ്സ് തെറ്റിദ്ധരിക്കും. അവർ ഇത് ചെയ്യാമെന്നല്ല വിചാരിക്കുക, അവർക്ക് ഓൾറെഡി വ്യൂസ് ഇല്ലാത്തവർ പാവങ്ങളാണ്. അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ന്യൂ യൂട്യൂബേഴ്സിന് അല്ലെങ്കിൽ അവർ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിതിൽ ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും പറയാണ്, ഞാനിത് എവിടെയും പറയുന്നില്ല ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. വീണ്ടും പറയാണ്, ഇതിനെക്കുറിച്ച് ഇത് ചെയ്യുന്ന ഒരാൾ പറയാണ് വീണ്ടും നിങ്ങൾ പൈസ കൊടുത്ത് വീഡിയോ പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞാൻ ഒരു സ്ഥലത്തും പറയുന്നില്ല, ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ അത് പറയാറുണ്ട്, നിങ്ങൾ പ്രയത്നിക്കൂ.
നിങ്ങൾ പ്രയത്നിക്കൂ, അതുപോലെ പ്രവർത്തിക്കൂ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നേരത്തെ പറഞ്ഞത് ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്, യൂട്യൂബിനെ കുറ്റപ്പെടുത്തിയിട്ടാണെങ്കിൽ. പിന്നെ പറയാണ് ഞാനിത് ഇങ്ങനെ എവിടെയും പറയാറില്ല, ആരോടും നിർബന്ധിക്കാറുമില്ല എന്നുള്ളത്. കൂടുതൽ എപ്പോഴെപ്പോഴും ആ ഡയലോഗ് പറയുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ആ ഒരു പറഞ്ഞ ഓർഡറിൽ തന്നെ പറയുകയാണ്. നിങ്ങൾക്ക് ഇനി ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ട ശേഷം നിങ്ങൾ ആ ഒരു വീഡിയോ പോയിട്ട് ഒന്നും കൂടെ കാണുക, അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി കിട്ടുന്നതാണ്. പിന്നെയാണ് അദ്ദേഹം പറയുന്നത് നേരത്തെ പറഞ്ഞ കാര്യത്തിന് ആരാണിത് ചെയ്യേണ്ടത് എന്നുള്ളത്. അതിന് മുന്നേ യൂട്യൂബ് ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം സമർത്ഥിച്ച്. ഇനി ഇത് ആരാണ് ചെയ്യേണ്ടത് പെയ്ഡായിട്ട്? ഞാൻ ആരോടും ചെയ്യണമെന്ന് പറയാറില്ല, ഇനി ഇത് ആര് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. 500 1000 വ്യൂസ് ഉള്ളവരൊക്കെ, അങ്ങനത്തെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവരിടുന്ന വീഡിയോക്ക് 500 1000 1000 500 വ്യൂസ് വരുന്നവർ, അവർക്ക് ചെയ്യാം. കാരണം അവരുടെ ചാനൽ അത് ഏത് ലോജിക്ക് വെച്ചിട്ടാണെന്ന് എനിക്കറിയില്ല, 3 കൊല്ലം നടക്കാത്തത് രണ്ടാഴ്ച കൊണ്ട് നടത്തിയിട്ടുണ്ട് എന്ന്. 3 കൊല്ലം കൊണ്ട് നടക്കാത്തത് രണ്ടാഴ്ച കൊണ്ട് അവർ നടത്തി കൊടുത്തു എന്നുള്ളതാണ്. ഇതൊക്കെ ആർക്ക് കഴിയുമെന്നുള്ളതാണ്? ഒരിക്കലും ഇല്ല. ഇതൊക്കെ ഒരു വിജയമാണ്, ഒരു കണ്ടന്റ് ക്രിയേറ്ററുടെ ഒരു വിജയമാണ്. കാരണം 3 വർഷം അവർ വീഡിയോ ചെയ്തിട്ടും അവരുടെ ചാനൽ റീച്ച് ആകുന്നില്ല. അങ്ങനെയെങ്കിൽ ആ ചാനൽ ഇങ്ങോട്ട് വാങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വീഡിയോസിന് മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ ഫുള്ള് വെറും രണ്ടാഴ്ച കൊണ്ട് എന്തൊരു അത്ഭുതമാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ശരിക്കൊരു മിറാക്കിൾ എന്ന് പറയുന്നത്. ഇതിനൊക്കെ ശരിക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം 3 കൊല്ലം കൊണ്ട് ആ ക്രിയേറ്റർ ചെയ്യാൻ പറ്റാത്തത് നിങ്ങളിങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ, സുഹൃത്ത് 3 കൊല്ലം കൊണ്ട് അദ്ദേഹത്തിന് അത് കഴിഞ്ഞില്ല എങ്കിൽ അദ്ദേഹം ഇടുന്ന ട്രാക്ക് അല്ലെങ്കിൽ അദ്ദേഹം പോകുന്ന ട്രാക്ക് തെറ്റായിട്ടുള്ള രീതിയിൽ 3 കൊല്ലം കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ ചാനൽ എടുത്ത് ചെക്ക് ചെയ്തിട്ട് അതിൽ ഉള്ള പിഴവുകളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അതല്ലാതെ ആ സാധുവിൻ്റെ ചാനലിൽ 2 ആഴ്ച കൊണ്ട് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ എവിടുന്നാണ് ഈ ട്രാഫിക് വന്നത്? 3 വർഷമായിട്ട് അവരുടെ ചാനൽ ഒരു ഡെഡായി കിടക്കുന്ന പോലെ തന്നെയായിരിക്കും 3 വർഷം എന്നുള്ളത്. അതിലേക്ക് ഇതേപോലെ ഫേക്ക് ഇത് അതിലേക്ക് പിന്നെ വരാം. ഈ രീതിയിൽ ട്രാഫിക് കൊണ്ടുവന്നിട്ട് ചാനൽ മോണിറ്റൈസേഷനാക്കി കൊടുത്തിട്ട് എന്ത് കാര്യമാണ്? ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനിനി പറയുന്നില്ല ഇതിനെക്കുറിച്ചിട്ട്. ഇതൊക്കെ ഒരു യൂട്യൂബിനെ കുറിച്ച് കണ്ടൻറ്റ് ചെയ്യുന്ന ഒരാളാണ് പറയുന്നത്. എൻ്റെ സബ്സ്ക്രൈബർ 3 വർഷം വീഡിയോ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ചാനൽ ക്ലിക്കായിട്ടില്ല, എന്നിട്ട് ഞാൻ ഈ രണ്ടാഴ്ച കൊണ്ട് എനിക്ക് അത് ചെയ്ത് കൊടുക്കേണ്ടി വന്നു എന്നുള്ളത്. ഇപ്പം എൻ്റെ ഒരു വീഡിയോ കാണുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് 3 വർഷമായിട്ട് അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതിൽ പകുതി ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം നമ്മളെ ചാനലിൻ്റെ ടിപ്സ് കണ്ടിട്ട് കൂടിയല്ലേ അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ സ്വയം വിമർശനാത്മകമായിട്ട് ചിന്തിക്കേണ്ട സമയത്ത് ആ 3 വർഷം റീച്ച് ആവാത്ത ഒരാളെ കൊണ്ടുപോയിട്ടും പെയ്ഡായിട്ട് വാച്ച് ടൈം ചെയ്ത് കൊടുത്തിട്ട് കൂടുതൽ അദ്ദേഹത്തെ അപകടത്തിലേക്ക് താഴ്ത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് പൈസ പോകുന്നതിലല്ല കാര്യം, കാര്യം നടന്നോ എന്നുള്ളത്. അതായത് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയോ, അത് നടന്നോ, അല്ലാതെ അവർക്ക് പൈസ പോകുന്നതിലല്ല കാര്യം. ഞാനും ഇപ്പോൾ അവരുടെ പൈസ പോകുന്നതിൽ ഞാൻ വല്ലാതെ നിങ്ങളോട് വിഷമമോ സങ്കടമോ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് പെയ്ഡായിട്ട് വാച്ച് ടൈം നേടിയെടുക്കരുത്, അങ്ങനെ നേടിക്കഴിഞ്ഞാൽ ചാനലിന് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. എല്ലാ യൂട്യൂബിനെ കുറിച്ച് കണ്ടൻറ്റ് ക്രിയേറ്റർ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള റിപ്ലൈ ആയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് അതും ജെന്യുവിനായിട്ട് നടന്നോ എന്നുള്ളത്. 3 കൊല്ലം കൊണ്ട് നടക്കാത്ത സംഭവം 2 ആഴ്ച കൊണ്ട് ചെയ്തു കൊടുത്തിട്ട് പറയാണ് അത് ജെന്യുവിനായിട്ട് നടന്നില്ലേ എന്ന്. ഇതിന് ഞാൻ എന്താണ് ഇനി മറുപടി പറയേണ്ടത്? ജെന്യുവിൻ എന്നുള്ള വാക്കിൻ്റെ ഒക്കെ ഒരു മീനിങ് അല്ലെങ്കിൽ ഓർഗാനിക് വേ എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു മീനിങ് ജസ്റ്റ് ഒന്ന് തപ്പി നോക്കുന്നത് നന്നായിരിക്കുമെന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.